കുഞ്ഞാലിയുടെ ചിഹ്നം അത് തന്നെയാണ് താങ്കളുടെയും അടയാളം, അരിവാൾ ചുറ്റിക നക്ഷത്രം. ആ ചിഹ്നത്തിൽ ആ ജനത വോട്ട് ചെയ്തിട്ടുണ്ട്. പാർട്ടി പിളർന്ന ഉടനെ ഏതാണ്ട് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച തെരഞ്ഞെടുപ്പിലാണ് കുഞ്ഞാലി ആദ്യം ജയിക്കുന്നത്. രണ്ടാമത് ജയിച്ചത് ഒരു മഹാമുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ്. അതിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനത കൂടിയാണത്. എങ്കിലും ആ ചിഹ്നം ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്ന ഒരു ഭൂപ്രദേശം കൂടിയാണ് നിലമ്പൂർ. മതം ചൊല്ലി, വിശ്വാസം ചൊല്ലി ഒക്കെ ആ ചിഹ്നം നമ്മൾ വോട്ട് ചെയ്ത് കൂടാത്തതാണ് എന്ന തരത്തിലുള്ള പ്രചാരണം ഉണ്ടാവും. ഈ ചിഹ്നം വെച്ച് മത്സരിക്കുമ്പോൾ, ഈ ചിഹ്നമുള്ള ചെങ്കൊടി പിടിച്ച് മത്സരിക്കുമ്പോൾ അതിനെപ്പറ്റി എന്ത് പറയും?
അത്തരത്തിലുള്ളൊരു ആശങ്കയും ഞങ്ങൾക്കില്ല. എന്തുകൊണ്ടെന്നാൽ കുഞ്ഞാലിയുടെ കാലത്തിന് ശേഷവും നിലമ്പൂരിലെ ജനങ്ങൾ, ഇപ്പോൾ ഞങ്ങളെല്ലാം സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായിരുന്നൊരു കാലത്ത്, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ സംസ്ഥാന ഭാരവാഹിത്വത്തിലൊക്കെ പ്രവർത്തിക്കുന്നൊരു കാലത്താണ് 2004 പാർലമെൻറ്റ് ഇലക്ഷൻ വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ സഖാവ് TK ഹംസയായിരുന്നു അവിടെ സ്ഥാനാർത്ഥി. അപ്പോൾ TK Hamza സ്വതന്ത്ര ചിഹ്നത്തിലാണ് 82 അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് പറയുന്നവരുണ്ട്. സത്യമാണ്, 82 അദ്ദേഹം സ്വതന്ത്രനായിരുന്നു. പക്ഷെ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം ഹൃദയത്തിലേറ്റുവാങ്ങി അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ നാവായി പൊരുതി അദ്ദേഹം CPIM അംഗമായി നേതാവായി ഉയർന്നു വന്നു. അങ്ങനെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം വരെ ആയി പ്രവർത്തിച്ച് പിന്നെ അദ്ദേഹം പ്രായത്തിൻ്റെ മറ്റും ചില പ്രായോഗിക പ്രയാസങ്ങൾ വന്നപ്പോഴാണ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായത്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം ആവേശത്തോടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്തു പകരുന്ന ഒരു പോരാളിയായി നിലകൊള്ളുകയാണ്. അദ്ദേഹം 2004 മത്സരിക്കുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ്. അപ്പോഴേക്കും അദ്ദേഹം CPM നേതാവായി. പാർലമെൻറ്റിലേക്ക് ചരിത്ര വിജയം നേടി. അന്ന് ഈ നിലമ്പൂർ അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷം കൊടുത്തു. അപ്പോൾ കുഞ്ഞാലിക്ക് ശേഷവും പാർലമെൻറ്റ് ഇലക്ഷനിലാണെങ്കിലും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച ചരിത്രവും ഈ നിലമ്പൂരിന് തന്നെയുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പുതിയ കാലത്ത് ഈ ദുഷ്പ്രചരണങ്ങൾ, അത്തരത്തിലുള്ള വഴിതെറ്റിയ കുതന്ത്രങ്ങളൊന്നും ഫലിക്കില്ല. ഇടതുപക്ഷത്തെ CPIM ജനങ്ങൾ ശരിയായി വിലയിരുത്തുന്നുണ്ട്. ഉറച്ച മതനിരപേക്ഷ നിലപാടും ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യൻ്റെ ഐക്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന നിലപാട്, എല്ലാ വിശ്വാസികളുടെയും കാഴ്ചപ്പാടുകളെ സംരക്ഷിക്കുന്ന നിലപാടൊക്കെ CPIM സ്വീകരിക്കുന്നുവെന്നും ഇക്കാര്യത്തിൽ CPIM വിശ്വസിക്കാം എന്നും എല്ലാ വിഭാഗം ജനങ്ങളും തിരിച്ചറിയുന്നുമുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടി ചിഹ്നം, സ്വതന്ത്ര ചിഹ്നം തുടങ്ങിയ ചർച്ചകൾക്കൊന്നും നിലമ്പൂരിലിപ്പോൾ ഒരു പ്രസക്തിയുമില്ല.